ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഇന്നും നമ്മളൊരു അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പുമായിട്ടാണ് വന്നത്. നമുക്ക് മുഖമൊക്കെ ഒന്ന് വെളുപ്പിച്ചൊക്കെ എടുക്കാം കേട്ടോ. ഒത്തിരി ദിവസമായെന്ന് തോന്നുന്നല്ലേ നമ്മുടെ മുഖമൊക്കെ ഒന്ന് വെളുപ്പിച്ചിട്ട്. അപ്പോഴൊത്തിരി പേരൊക്കെ ചോദിക്കുന്നുണ്ട് വെളുക്കാനുള്ള മാർഗങ്ങളൊക്കെ. ദേ സുപ്പുവിൻ്റെ പാത പിന്തുടർന്നാൽ എന്തായാലും ഒരുമാതിരിയൊക്കെ വെളുത്ത് തുടുത്ത് ചമക്കും കേട്ടോ. അപ്പോഴേ നിങ്ങൾ ചെയ്ത് നോക്കണം, ചുമ്മാ തമാശ പറഞ്ഞല്ല കേട്ടോ. അപ്പോഴേ നമ്മുടെ റഫീഖിക്ക ആ ചോദിച്ച് ഇന്നലെ വെളുക്കാനുള്ള മാർഗമൊക്കെ പറഞ്ഞു കൊടുക്കാൻ. ദേ അവിടെ ബിരിയാണിയും വെച്ചോണ്ടിരിക്കാതെ ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ സൂത്രങ്ങളൊക്കെ ചെയ്ത് നമുക്ക് വെളുത്ത് തുടുക്കാം കേട്ടോ. അപ്പോൾ ബിരിയാണി മാത്രം കഴിച്ചാൽ മതിയോ? ഇച്ചിരി സൗന്ദര്യമൊക്കെ വേണ്ടേ നമുക്ക്? അല്ല ഉണ്ട്, സൗന്ദര്യം ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ചെയ്യാം. പാർലറൊക്കെ രാവിലെ തന്നെ ഇവിടെ തുറന്ന് പ്രവർത്തിച്ചിട്ടാണ്, രാത്രി 10 മണി വരെ ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ സുപ്പ് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ബ്യൂട്ടി ടിപ്പ് ചെയ്യാൻ രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതി. അത് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പം പൊതുവേ നമ്മുടെ അമ്മായിയമ്മമാരൊക്കെ പറയുന്നുണ്ട്, ഈ പെൺപിള്ളേർ ചെറുക്കന്മാർ നമ്മുടെ കെട്ടിയന്മാർ വാങ്ങിച്ചു കൊണ്ടുവരുന്ന ഉരുളക്കിഴങ്ങ് മൊത്തം എടുത്ത് കൊച്ചുങ്ങൾക്ക് മെഴുക്കുരട്ടി വയ്ക്കാൻ വാങ്ങിച്ചു കൊണ്ട് വരുന്നത് അതെല്ലാം എടുത്ത് മുഖത്തിടുവാന്നൊരു പരാതിയൊക്കെ കേൾക്കുന്നുണ്ട്. സത്യമായിട്ടുമാണ്. ഞാൻ എന്തായാലും സരസ് പറഞ്ഞതൊന്നും ഞാൻ വിലക്കെടുക്കുന്നില്ല. ഇന്നും ഞാൻ ദേ ഒരു ഉരുളക്കിഴങ്ങൊക്കെ എടുത്ത് ദേ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സ്റ്റാർച്ചാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് നല്ല തൈര് കുട്ടനെയാണ് വേണ്ടത്. അത് സുപ്പ് ഉറവൊഴിച്ചത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ചും ഈ തൈര് കുട്ടനെയും കൂടെ മിക്സ് ചെയ്ത് നല്ലൊരു പായ്ക്കുണ്ടാക്കി ദേ നമുക്ക് മുഖത്തിട്ട് നോക്കാവുന്നല്ല അടിപൊളി റിസൾട്ടാണ്. ചെയ്ത് നോക്കണം. ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഇട്ടോളൂ, തുടർച്ചയായിട്ടിട്ടോളൂ, ഒരു കുഴപ്പവും ഇല്ല. തൈരും ഉരുളക്കിഴങ്ങും ഒക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉള്ള സംഭവം കേട്ടോ. അപ്പോഴേ നമുക്കിത് ചെയ്യാം. അപ്പോഴും നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇച്ചിരി നേരമായി ഞാൻ എടുത്ത് വെച്ചിട്ട് എന്താ അതിൻ്റെ നീര് നമുക്ക് എടുത്തിട്ട് ആ സ്റ്റാർച്ച് മാത്രം മതി കേട്ടോ നമുക്ക് ഈ ഒരു പായ്ക്കുണ്ടാക്കാൻ. സ്റ്റാർച്ച് കുറച്ചല്ലേ ഉള്ളൂ, വലിയൊരു ഉരുളക്കിഴങ്ങ് എടുത്തതാ കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, വെള്ള പാത്രം ആയതുകൊണ്ട് കാണത്തില്ലായിരിക്കാം കേട്ടോ. അപ്പോഴും നമുക്ക് അതിനകത്തോട്ട് നമുക്ക് ദേ ഇത്തിരി നേരമായി ഞാൻ എടുത്തു വെച്ചിട്ട് ദേ കുറച്ച് മതി നമുക്ക് കേട്ടോ. നമ്മുടെ മുഖത്തിടാൻ ആവശ്യത്തിന് മതി. നമ്മൾ എടുത്തിട്ടുണ്ട്. വെള്ള പാത്രം ഉണ്ട്, അതിനകത്തിരുന്നാൽ കാണത്തില്ല കേട്ടോ. നല്ല രസമാണ് ഇത് സംഭവം, കിടുവാണ് കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ ഇട്ട് നോക്കണം കേട്ടോ. ആരോടും പറഞ്ഞു കൊടുക്കണ്ട, ആർക്കും പറഞ്ഞു കൊടുക്കണ്ട, അത്ര ഉള്ളത്തില്ല. നമ്മളെ കാണുന്നവർ, നമ്മളെ സ്നേഹിക്കുന്നവർ മാത്രം ഇത് ഇട്ട് നോക്കട്ടെ അല്ലേ, അതേ ഞാൻ പറയത്തുള്ളൂ. അപ്പോഴത്തേ അതിനകത്തോട്ട് നമ്മൾ കട്ടത്തൈര്, സുപ്പ് കുറേ ഒഴിച്ചതാ കട്ടത്തൈര്, ഇത്രയും ആവശ്യത്ര മതി കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോഴ് തൈരിൻ്റെ ഗുണങ്ങളൊക്കെ അറിയാമല്ലോ. എന്താ വായ്നോട്ടത്തിന് ഒരു കുഴപ്പവും ഇല്ല കേട്ടോ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ. അങ്ങനെയാണല്ലോ നമ്മളൊക്കെ. എന്താ പറഞ്ഞത്, തൈര് കുട്ടൻ ബ്ലീച്ച് ചെയ്യാനൊക്കെ നല്ലതാണല്ലോ നാരങ്ങ തൈര് ഇതൊക്കെ കേട്ടോ. എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ, എന്തൊക്കെയാണോ ഈ പറഞ്ഞു കൂട്ടുന്നത്. അപ്പോഴ് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതേ മുഖമൊക്കെ നമ്മൾ കഴുകിയിട്ട് വന്നിരിക്കുകയാണ്. പൊട്ടൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇച്ചിരി എൻ്റെ നൈറ്റിക്കകത്ത് പോയി ഇതൊന്ന് ചരിഞ്ഞു, അപ്പോഴവൻ ചാടി പുറത്ത് പോയി കേട്ടോ. ഇത് നല്ല ഒരു കിടു ഒരു സംഭവമാണ് കേട്ടോ. നിങ്ങൾ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കിക്കോളൂ. തൈരിൻ്റെ ഒരു മണമേ. ഞാനിപ്പം കുളിച്ചിട്ട് വന്നിരുന്നു കേട്ടോ. അത്ര ഇച്ചിരി ഒരു ഭസ്മമൊക്കെ നെറ്റിയിലുണ്ടായിരുന്നു, അത് സാരമില്ല, നമ്മുടെ ഭസ്മമില്ലേ, അതിപ്പം കുഴപ്പമില്ല. ഇച്ചിരി ഒരു ഇതല്ലേ. നമ്മൾ കുളിച്ചിട്ട് വന്നത് കൊണ്ട് തന്നെ മുഖം നല്ല ഇത് ക്ലീനായിട്ടിരിക്കുക. പിന്നെ ഇച്ചിരി ഭസ്മം കിട്ടും, അത്രേ ഉള്ളൂ കേട്ടോ. പൗഡർ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോഴൊന്ന് തൊഴുത് പ്രാർത്ഥിച്ച് ഒരു ഭസ്മക്കുറിയൊക്കെ, തങ്ക ഭസ്മക്കുറി ഇട്ട തമ്പുരാട്ടി നിന്നെ തിങ്കളാഴ്ച ദോഷം മുടക്കും ഞാൻ. അപ്പോഴത്തേ നിങ്ങളെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തോളൂ. നന്നായിട്ട് ഫേസിലും കഴുത്തിലും ഒക്കെ ഇട്ട് കൊടുത്തോളൂ. എപ്പോഴും പറയുന്നത് പോലെ തന്നെ കഴുത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കും, മുഖത്തിട്ട് കൊടുക്കുമ്പോൾ അത് കഴുത്തിൽ കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് മതി, ഇത് സ്റ്റാർച്ച് കുറച്ചായാലും മതി. നിങ്ങൾ ഒത്തിരി ഒന്നും ഇല്ലെങ്കിലും വിഷമിക്കേണ്ട. അതും ഈ ഒരു തൈര് കുട്ടനെയും കൂടെ മിക്സ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു 15 മിനിറ്റ് ഇരിക്കണം കേട്ടോ. മറ്റേതുപോലെ തന്നെ എല്ലാ പായ്ക്കുകളും ഇട്ടിരിക്കുന്നത് പോലെ തന്നെ 15 മിനിറ്റ് നമുക്ക് ഇരിക്കണം കേട്ടോ. ഒരുപാട് സമയമൊന്നും ഇരിക്കണം, 15 മിനിറ്റ് നമുക്ക് ഇരിക്കാം.
ഒന്ന് കുഞ്ഞായിട്ടൊക്കെ അങ്ങോട്ട് മസാജ് ചെയ്ത് ദേ കവിളൊക്കെ അങ്ങോട്ട് വരട്ടെ കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണുന്നൊന്നും ഇല്ലെന്ന് തോന്നുന്നു, കളിപ്പീരാണെന്ന് തോന്നുന്നു. വന്ന് വന്ന് നമുക്കറിയാമല്ലോ, കളിപ്പീരാണോ പിള്ളേരെ? നിങ്ങൾ എന്നെ കളിപ്പിക്കുകയാണോ? എനിക്കറിയത്തില്ല. ഇവിടെ വെറ്റയൊക്കെ നിരത്തി നോക്കത്തുള്ളൂ, കവടിയൊക്കെ നിരത്തി നോക്കി ഒക്കത്തുള്ളൂ കേട്ടോ. എനിക്കൊരു സംശയമൊക്കെ ഉണ്ട്, നിങ്ങൾ എന്നെ കളിപ്പിക്കുകയാണോ എന്ന്. അപ്പോഴിതേ നമ്മൾ എടുത്തതെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തു. ഒത്തിരി ദൂരത്തായിപ്പോയില്ലേ? സിന്ദൂരം ഇല്ലാത്ത ഒരു കളിയില്ല കേട്ടോ. ഞാൻ ഇപ്പം എപ്പോഴും നമ്മൾ കുളിച്ചിട്ടാണെങ്കിൽ സിന്ദൂരം ഇടും കേട്ടോ. ഇപ്പം ചിലരൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട് സിന്ദൂരവും ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ചെയ്തുകൂടെയെന്ന്. പക്ഷെ അതെനിക്ക് ഒക്കത്തില്ല കേട്ടോ. അങ്ങനെ സിന്ദൂരം മാറ്റി ഒരു പരിപാടിയില്ല നമുക്ക്. അതവിടെ ഇരുന്നോട്ടെ, അതിനിപ്പുറത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴിതേ നമ്മൾ എല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഞാൻ ഇനി വരുന്നത് തുടച്ചുകൊണ്ട് വരാം കേട്ടോ. തുടച്ചെടുത്തുകൊണ്ട് വരാം. ഒരു 15 മിനിറ്റ് ഇരുന്നിട്ട് കേട്ടോ തുടച്ചെടുത്തുകൊണ്ട് വന്ന് കാണിക്കാം നിങ്ങൾ കേട്ടോ. നിങ്ങൾ എന്നും ചെയ്തോളൂ, ഞാനങ്ങനെ പറയത്തുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവം കേട്ടോ. നല്ല ഉരുളക്കിഴങ്ങിൻ്റെ നീര് ഇവിടെ ഇരിപ്പുണ്ട്, അതിന് വേണ്ട നമുക്ക് കേട്ടോ. നമ്മൾ പുരട്ടി കൊടുത്തു. ഇനി 15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഓടി വരാവേ കേട്ടോ. തുടച്ചിട്ടൊക്കെ നമുക്ക് വരാം. നല്ല കട്ട തൈര് തന്നെ എടുക്കണം കേട്ടോ. ഇച്ചിരി ഒന്ന് പിടിച്ചിരിക്കണ്ടേ, അല്ലെങ്കിൽ ഒഴുകിപ്പോവും കേട്ടോ. അപ്പോൾ നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞ് വരാം. ഇടയ്ക്കൂടൊക്കെ ഒന്നും കൂടൊക്കെ ഒന്ന് മസാജൊക്കെ ചെയ്തോളൂ. നിങ്ങൾ ഇരിക്കുമ്പോഴേ ഇങ്ങനെ 15 മിനിറ്റ് ഇരിക്കുമ്പോൾ ഒരു 5 മിനിറ്റ് ഒന്ന് എങ്ങനെ ഇങ്ങനെയൊക്കെ കുഞ്ഞായിട്ടൊക്കെ ഒന്ന് മസാജ് ചെയ്തൊക്കെ ഇരുന്നോളൂ കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് വെറുതെ ഇങ്ങനെ ഇരിക്കാം കേട്ടോ. 15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വരാം. അപ്പോഴതേ ഞാൻ വന്നു, നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് ഒരു 15 മിനിറ്റൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കഴുകി മാറ്റി. അപ്പോൾ എന്താ ഇത് ഫാൻ്റെ അടുത്തൊന്നും നമ്മൾ ചെന്നിരിക്കരുത്. അല്ലാതെ തന്നെ നമ്മൾ ഫാൻ്റെ അടുത്തൊക്കെ അവിടെ നിന്നൊക്കെ മാറിയിരിക്കണം. ഇപ്പം ആവിയൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി സമയം നമുക്ക് ഫാൻ്റെ അടുത്തൊക്കെ ഇരിക്കണമെന്നൊക്കെ തോന്നും. അപ്പോഴങ്ങനൊന്നും നമ്മളിത് ഉണക്കാൻ നോക്കണ്ട. അല്ലാതെ തന്നെ നമുക്ക് ഉണക്കി ഇതങ്ങോട്ട് കഴുകി മാറ്റിയാൽ അടിപൊളി കിടുക്കാച്ചി സംഭവമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പാണ് പറഞ്ഞു തന്നേക്കുന്നത്. എല്ലാവരും ചെയ്ത് നോക്കണം. ഉരുളക്കിഴങ്ങും തൈര് കൂട്ടനും മാത്രം മതി കേട്ടോ.
വേറെ ഒന്നും വേണ്ട, അടുക്കളയിൽ തന്നെ കാണാം. ഇപ്പോഴത്തന്നെ ഓടിപ്പോയി അതെടുത്ത് ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. കിടു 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 റിസൾട്ടേ, കിടു റിസൾട്ട്, അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് സുപ്പ് കള്ളം പറയത്തില്ലെന്നറിയാമല്ലോ, സത്യം മാത്രമേ ഈ സുപ്പ് പറയത്തില്ല. യൂട്യൂബ് അമ്മാവനാണ് സത്യം, ഞാൻ സത്യം മാത്രമേ പറയത്തുള്ളൂ കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു കിടുക്കാച്ചൊരു സംഭവമാണ് കേട്ടോ. മുഖമൊക്കെ കരിവാളിച്ചിരിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയൊരു എളുപ്പത്തിന്, പിന്നെ ഇച്ചിരി ജോലിയൊക്കെ ഉണ്ട്. നമ്മൾ ഉരുളക്കിഴങ്ങൊന്ന് അരച്ചോ എങ്ങനെയെങ്കിലും അത് നമ്മുടെ അതിൻ്റെ ആ നീരെടുത്തിട്ട് അതിൻ്റെ സ്റ്റാർച്ച് എടുക്കുക എന്നുള്ളത് ഇച്ചിരി പണിയൊക്കെ ഉണ്ട്. ചുമ്മാ ഒന്നും ഒക്കത്തില്ല, ഇതൊക്കെ ഒന്ന് ചെയ്തേ ഒക്കത്തുള്ളൂ കേട്ടോ. മടിച്ചിരിക്കാതെ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ ഒരു ദിവസം കൊണ്ടൊന്നും ഒന്നിനും ഒരു മാറ്റവും ഉണ്ടാകത്തില്ല. മുടിയിൽ ചെയ്യുന്ന സംഭവമാണെങ്കിലും മുഖത്തിടുന്ന സംഭവങ്ങളാണെങ്കിലും ഒരു ദിവസം കൊണ്ടൊന്നും ഒരു മാറ്റവും സംഭവിക്കത്തില്ല. തുടർച്ചയായിട്ട് നമ്മൾ മടി കൂടാതെ ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, സുപ്പുവിൻ്റെ മുടിയൊക്കെ നന്നായിട്ട് നരച്ചൊക്കെ ഇരുന്നതാണ്. ആ നരയിൽ നിന്ന് ഇച്ചിരി ഒരു മാറ്റമൊക്കെ ഉണ്ട്. എൻ്റെ മുടി ഇപ്പം വെള്ള കളർ, ആ നരയ്ക്ക് സാധാരണ അറിയാമല്ലോ വെള്ള കളറ്. അപ്പോഴത് അതൊക്കെ മാറി ഇപ്പം വേറെ കളറൊക്കെ ആയിട്ട് വന്നു കേട്ടോ. ഇന്നലത്തെ നമ്മുടെ ആ സംഭവം, ഇന്നലെ എന്തായിരുന്നു ഞാൻ ചെയ്ത് കാണിച്ചത്, അതും കേട്ടോ ബീട്രൂട്ടിൻ്റെ ആ ഒരു ടിപ്പും നല്ല നല്ല റിസൾട്ട് കിട്ടുന്ന സംഭവമാണ് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. നമ്മൾ ചെയ്ത് കാണിക്കുന്ന സംഭവങ്ങളെല്ലാം സത്യസന്ധമാണ്, കെമിക്കലൊന്നും ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളാണ്. മുഖത്തിടുന്നതും തലയിൽ തേക്കുന്നതുമെല്ലാം കേട്ടോ. അപ്പോഴോ എതിർകക്ഷികൾ കാണും, അത് അവരങ്ങനെ ഇരുന്ന് പറഞ്ഞോട്ടെ. ചെയ്ത് നോക്കി അതിൻ്റെ റിസൾട്ട് എന്തെങ്കിലും കണ്ടതിന് ശേഷം മാത്രമേ എതിർകക്ഷികൾ പറയൂ. അതൊക്കെ നമ്മൾ അപ്പോഴും നമ്മൾ എടുക്കുമല്ലേ. അപ്പോൾ ചെയ്യാതെ കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കത്തില്ല. ഒരിക്കലും ഈ സുപ്പ് സമ്മതിച്ചു കൊടുക്കത്തതേ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്കൊക്കെ ചെയ്ത് എന്താ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്ത് തരണം. അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞ് നല്ല ടിപ്പുമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോഴെല്ലായിടത്തും മഴയൊക്കെ പെയ്തോ വെച്ച് സമാധാനമൊക്കെ ഉണ്ട്. മഴയൊക്കെ പെയ്തത് കൊണ്ട് നമ്മൾ കൃഷിക്കാരൊക്കെ കൃഷികളിലോട്ടൊക്കെ ഏർപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ സരസ് ഇവിടെ വഴക്കോട് വഴക്ക്, ചേന നട്ടിട്ടില്ല, അതിൻ്റെ വഴക്ക് ഇവിടെ പിന്നണിയിലുണ്ട് കേട്ടോ. പിന്നണിയിൽ അതിൻ്റെയൊക്കെ ശബ്ദങ്ങളൊക്കെ കേൾക്കാം. ചേന നട്ടില്ല ഇതുവരെ കേട്ടോ. അപ്പോഴൊരു 5-6 മൂടേ ഉള്ളൂ, അതിൻ്റെ ബഹളം ഒന്നും പറയണ്ട കേട്ടോ. എന്നാലും നമ്മൾ നടുന്നതും അപ്പം പന്നി എടുത്തുകൊണ്ട് പോവുക. അപ്പോഴേ നമ്മുടെ അണ്ണൻ പറഞ്ഞു, അമ്മേ നമുക്ക് ഇനിയും നടണ്ട, നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചെല്ലാം കഴിക്കാം. ഇപ്പം പിന്നെ പറയാനും ഒക്കത്തില്ല, എൻ്റെ കൊച്ചുങ്ങളെ ഒന്നും കഴിക്കാനും മേലാത്ത അവസ്ഥകളൊക്കെയാണ്. അങ്ങനെ അമ്മയും മോനും കൂടെ ഇവിടെ ഭയങ്കര സ്റ്റണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ എല്ലാം നട്ടെന്ന് വിചാരിക്കുന്നു. നട്ടിട്ട് ഓണത്തിനൊക്കെ അങ്ങോട്ട് വിളിക്കുക. അന്നേരം അന്നൊക്കെയല്ലേ ഓണ സമയമൊക്കെ ആകുമ്പോഴല്ലേ നമ്മൾ കൃഷികളൊക്കെ ചിലതൊക്കെ കിളയ്ക്കാനൊക്കെ തുടങ്ങുന്നത്. ചേനയൊക്കെ ആ സമയത്തല്ലേ നമ്മൾ കിളച്ചെടുക്കുന്ന അവിയൽ വെക്കാനൊക്കെ. അപ്പോൾ സുപ്പുനെ വിളിച്ചോ, നട്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം കേട്ടോ. വഴിയും കൂടെ പറഞ്ഞു തന്നേക്കണം എനിക്ക് അങ്ങോട്ടൊക്കെ വരാനൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം കേട്ടോ. പൊട്ടിട്ടില്ല, മറന്നുപോയി.